പന്തളം നഗരസഭ ഒന്നാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. യോഗം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എം എൽ എയുമായ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. ചികിത്സാ സഹായ വിതരണവും വൃദ്ധജനങ്ങളെ ആദരിക്കലും കുടുംബസംഗമത്തിന്റെ ഭാഗമായി നടന്നു. സംഗമം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എം എൽ എയുമായ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
അവിടെയല്ലേ രാഹുൽ ഗാന്ധി പറഞ്ഞത്? രാഹുൽ ഗാന്ധി നടന്നു പോയില്ലേ? ഭാരത് ജോഡോ യാത്ര നടത്തിക്കൊണ്ട് അദ്ദേഹം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു. അതിനുശേഷം ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തി. ഈ യാത്രയിൽ അദ്ദേഹം പറഞ്ഞതെന്താ? ഞങ്ങൾക്ക് മറ്റു രാഷ്ട്രീയമൊന്നും പറയാനില്ല. ഇവിടെ വെറുപ്പിന്റെ രാഷ്ട്രീയം അവസാനിക്കണം. ഇവിടെ സ്നേഹത്തിന്റെ രാഷ്ട്രീയം പുനഃസ്ഥാപിക്കണം. വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ നമുക്ക് കുഴിച്ചു മൂടണം.
വാർഡ് പ്രസിഡന്റ് പി വി രാജു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസ്, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി എൻ ത്രിദീപ്, ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജി കണ്ണൻ, പന്തളം നഗരസഭ U D F parliamentary party leader K R Vijayakumar, കൗൺസിലർമാരായ സുനിത വേണു, രത്നമണി സുരേന്ദ്രൻ, യു ഡി എഫ് കൺവീനർ ജി അനിൽകുമാർ, മണ്ഡലത്തിന്റെ ചുമതലയുള്ള ബ്ലോക്ക് സെക്രട്ടറി ഉമ്മൻ ചക്കാലയിൽ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മഞ്ജു വിശ്വനാഥ്, മണ്ഡലം പ്രസിഡന്റ് ശാന്തി സുരേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.